നമസ്കാരം. യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കാൻ പോകുന്ന രാജ്യമായി India മാറാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ സാധിക്കുമോ? എന്നാൽ പുതിയ ഭാരതം അതിനും തയ്യാറെടുക്കുകയാണ്. നമുക്കാവശ്യമുള്ള പ്രധാനപ്പെട്ട ആയുധങ്ങളെല്ലാം ഇറക്കുമതി ചെയ്യുന്ന രാജ്യം എന്ന നിലയിൽ നിന്ന് ആയുധങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്ന രാജ്യമായി India 10 വർഷം കൊണ്ട് മാറി. യുദ്ധവിമാനങ്ങളുടെ നിർമ്മാണത്തോടെ പ്രതിരോധ വകുപ്പ് മറ്റൊരു ചരിത്രം കുറിക്കാൻ പോവുകയാണ്. India France ഇൽ നിന്നും 114 റഫേൽ വിമാനങ്ങൾ കൂടി വാങ്ങാനുള്ള ചർച്ചകൾക്ക് തുടക്കം കുറിച്ചു കഴിഞ്ഞു. യാഥാർത്ഥ്യമായാൽ രാജ്യം ഇന്നുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ പ്രതിരോധ കരാറാകും ഇത്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത, ഏകദേശം 30% സ്വദേശീയമായ കോമ്പോണന്റുകളും ഉപയോഗിച്ച് 80% വിമാനങ്ങളും ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള കാര്യങ്ങളാണ് കരാറിലുള്ളത്. പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഒരു ഉന്നതതല സമിതി ഈ പ്രതിരോധ ഇടപാട് അതിവേഗം പരിഗണിക്കുന്നുവെന്നാണ് വിവരം. ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് റാഫേൽ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കാനുള്ള പ്ലാന്റുകൾ France ഇൽ നിന്ന് ഇന്ത്യയിലേക്ക് മാറ്റാനുള്ള ചർച്ചകളാണ് നടക്കുന്നത്. ചെലവുകളെക്കുറിച്ചുള്ള പ്രാഥമികമായ നെഗോസിയേഷൻസ് നടന്നു വരുന്നുണ്ട്. കൂടാതെ റാഫേൽ യുദ്ധവിമാനങ്ങളുടെ അറ്റകുറ്റപ്പണികൾ നടത്താനുള്ള കേന്ദ്രവും നിർമ്മാതാക്കളായ ഡസോൾട്ട് ഏവിയേഷൻ ഇന്ത്യയിൽ തുടങ്ങിയേക്കും. വിമാനങ്ങളുടെ സർവീസബിലിറ്റി കൂട്ടാനാണിത്. ഇത്രയധികം വിമാനങ്ങൾ നിർമ്മിക്കുമ്പോൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്ന പാർട്സുകളും ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങളും വിമാനത്തിൽ വേണമെന്ന് India ഇതിനോടകം അറിയിച്ചു കഴിഞ്ഞു. ഇതിനായി സർക്കാരുകൾ തമ്മിലുള്ള ഒരു കരാർ വേണമെന്നാണ് ആവശ്യം. ഏറ്റവും കൂടുതൽ പാർട്സുകളും സംവിധാനങ്ങളും ഇന്ത്യയിൽ നിർമ്മിക്കുന്നവയായിരിക്കും. എന്നാൽ വിമാനത്തിന്റെ സോഴ്സ് കോഡ് France ഇന്റേത് തന്നെയായിരിക്കും. ഭാവിയിൽ റാഫേൽ യുദ്ധവിമാനങ്ങൾ ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യാനും അറ്റകുറ്റപ്പണികൾക്കായി ഇന്ത്യയിൽ ആരംഭിക്കുന്ന സംവിധാനങ്ങൾ റാഫേൽ ഉപയോഗിക്കുന്ന മറ്റ് രാജ്യങ്ങൾക്കായി തുറന്നുകൊടുക്കാനും പദ്ധതിയുണ്ട്. അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ അമേരിക്കയും റഷ്യയും ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന സമയത്താണ് France ഉമായി ചരിത്രത്തിലെ ഏറ്റവും വലിയ കരാറിന് India ശ്രമിക്കുന്നത്. അമേരിക്ക അവരുടെ F-35 യുദ്ധവിമാനങ്ങളും റഷ്യ അവരുടെ സുഖോയ് 57 യുദ്ധവിമാനങ്ങളും ഇന്ത്യക്ക് നൽകാമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ വ്യോമസേനയ്ക്ക് താൽപര്യം റാഫേലിനോട് തന്നെ. ഇന്ത്യൻ സാഹചര്യങ്ങളുമായി ഏറ്റവുമധികം പൊരുത്തപ്പെടുന്ന യുദ്ധവിമാനങ്ങളാണത്രേ റാഫേൽ. 90% സർവീസബിലിറ്റിയാണ് റാഫേലിനുള്ളത്. F-35 അടക്കം ലോകത്ത് മറ്റൊരു യുദ്ധവിമാനത്തിനും ഇത്രയും വലിയ സർവീസബിലിറ്റി ഇല്ല. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് യുദ്ധവിമാനങ്ങളുടെ കുറവുണ്ട്. പാകിസ്ഥാനും ചൈനയും അടക്കമുള്ള രാജ്യങ്ങൾ സുരക്ഷാ വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നുമുണ്ട്. എന്നാലും തദ്ദേശീയമായി നിർമ്മിക്കുന്ന ആയുധങ്ങൾക്ക് India മുൻഗണന നൽകുകയാണ്. Web desk Tatwamayi News.